നമുക്ക് ഒരുപാട് മിഷണറിമാര് പാലായിൽ നിന്ന് ഉള്ളത് വലിയ ഭാഗ്യമാണ്. ഒരു ഒരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്കൊരു പത്ത് നാൽപ്പത് കൊല്ലം മുമ്പ് വരെ നമ്മുടെ രൂപതയിൽ നിന്നുള്ള അച്ഛന്മാരും സിസ്റ്റേഴ്സുമെല്ലാം ലാറ്റിൻ കോൺഗ്രിഗേഷനിൽ പോയി ചേർന്ന് വൈദികരായവരോ അവരുടെ കോൺഗ്രിഗേഷനിൽ സിസ്റ്റേഴ്സായവരോ ആണ്. അവിടെ അവർ ലാറ്റിൻ കുർബാനയും ലാറ്റിൻ സംവിധാനങ്ങളും കണ്ട് പരിശീലിച്ച് അവരതിൻ്റെ ആളുകളാണല്ലോ, അതിനകത്തൊരു തെറ്റുമില്ല. അവരത് അറിഞ്ഞുകൊണ്ടും അങ്ങനെ നമുക്ക് അന്ന് പോകാൻ പറ്റുള്ളായിരുന്നുള്ളൂ, നമുക്കിവിടെ സംവിധാനങ്ങളില്ലായിരുന്നു. അങ്ങനെ പോയ ഒരു വലിയ പറ്റം അച്ഛന്മാരും സിസ്റ്റേഴ്സും ഇപ്പോഴും നമുക്കുണ്ട്. അപ്പൊ അവരെല്ലാം നമ്മൾ പറയുന്ന ഈ സുറിയാനി സഭയുടെ ആ ട്രഡീഷൻസ് അതേപടി പഠിക്കാൻ അവർക്ക് സാഹചര്യങ്ങളില്ല, അവരവിടെ പഠിപ്പിക്കുന്നത് അതല്ല. പക്ഷേ അവര് പാലായിലെ ഈ സഭയുടെ മക്കളെന്ന നിലയ്ക്ക് ഈ പൈതൃകം നന്നായിട്ട് ഉൾക്കൊണ്ടവരാണ്. അപ്പൊ അതവർക്ക് മനസ്സിലാകും. എങ്കിലും ആ ഒരു ഒരു പ്രതിസന്ധി നമുക്കുണ്ട്. അതിനൊരു തിരുത്തലായിട്ടാണ് നമുക്ക് ഈ ശാന്ത, സാത്തന, ബിജനോർ, രാജ്കോട്ട്, ജഗദൽപൂർ, സാഗർ, ഉജ്ജയിൻ, ഗോരഖ്പൂർ, ആദിലാബാദ് തുടങ്ങിയ രൂപതകൾ സിറോ മലബാറിൻ്റെതായിട്ട് കേരളത്തിന് പുറത്ത് നമുക്ക് കിട്ടിയത് അത് അത് വലിയ ഭാഗ്യമായിരുന്നു. അത് തീർച്ചയായിട്ടും നമ്മുടെ ഭദ്രാവതിയും ബെൽത്തങ്ങാടിയും മാണ്ഡ്യയും ഒക്കെ കേരളത്തിന്റെ തന്നെ ഭാഗമായിട്ട് വരുന്നു. പിന്നീട് വലിയൊരു ഡെവലപ്മെന്റ് വന്നത് നമുക്ക് കല്യാൺ, ഫരീദാബാദ്, ഷംഷാബാദ് ഈ രൂപതകൾ വന്ന. ഷംഷാബാദ് വന്നപ്പോൾ ഇന്ത്യ മുഴുവനും നമുക്ക് നമ്മളുടെ പരിശുദ്ധ കുർബാന അർപ്പിക്കാനും ഇവാഞ്ചലൈസേഷൻ നടത്താനും കാറ്റഗറിക്കൽ സംവിധാനം കൊണ്ടുവരാനും എല്ലാം നമുക്ക് അവസരമുണ്ടായി. നമ്മുടെ തട്ടിൽ പിതാവായിരുന്നല്ലോ അതിന്റെ അധ്യക്ഷനായിട്ടുള്ളത്.